Shweta Menon ഭർത്താവിനെ ഉപേക്ഷിച്ചു. ദുരന്തം ജീവിതത്തിന്റെ ഭാഗമാണ്. ഏതു വിധത്തിലാണ് അത് മനുഷ്യനെ മാറ്റിമറിക്കുകയെന്നറിയില്ല. എത്ര കരുതിയാലും വേട്ടയാടപ്പെടും. അറിവും പക്വതയും കുറവുള്ള കാലത്തായിരുന്നു. ഒരുപാട് പേരെ പ്രണയിച്ച് പരാജയപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സുന്ദരി ശ്വേതാ മേനോന് ഒരു ദുരന്തത്തിനു വേണ്ടി ബോബി ബോസ്ലെയെ പരിചയപ്പെടേണ്ടി വന്നത്. ആ ബന്ധം സൗഹൃദത്തിൽ നിന്ന് സ്നേഹത്തിലേക്ക് വഴിമാറി. സ്നേഹത്തിന്റെ തീവ്രതയിൽ ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി വിവാഹത്തിലേക്ക്. ചേരേണ്ടത് ചേർക്കാൻ ജന്മം തന്നവർ തീരുമാനിച്ചാൽ രക്തബന്ധം മുറിച്ചെറിഞ്ഞ് ഇടവഴിയിൽ കണ്ടവന്റെ മാറിൽ ചായും. അതിലെ ശരിതെറ്റുകൾ മനസ്സിലാക്കാൻ വൈകും. മനസ്സിലായാൽ തിരിച്ചു വരാൻ കഴിയാത്തത്ര സഞ്ചരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ശ്വേതയെയും കൊണ്ട് ബോബി പോയത് ഗ്വാളിയോറിലേക്കായിരുന്നു. അവിടെയെത്തി വിവാഹം കഴിഞ്ഞ് ബോബിയുടെ വീട്ടിലേക്ക് വലതുകാൽ വച്ച് കയറിയ നമ്മുടെ വായാടിപ്പെണ്ണ് കാരാഗൃഹത്തിലായി. അവിടുത്തെ ആചാരമര്യാദകൾ ശ്വേതയെ പിടിച്ചുലച്ചു. മുതിർന്നവർ വീട്ടിലെത്തിയാൽ കാൽ തൊട്ട് വന്ദിക്കണം, പുറത്തിറങ്ങാൻ പാടില്ല, പുതച്ചു മൂടിയിരിക്കണം. താൻ കണ്ട് പരിചയപ്പെട്ട ബോബിയെയല്ല ശ്വേത ഗ്വാളിയോറിൽ കണ്ടത്. ജീവിതം സ്ഫോടനാത്മകമാവാൻ തുടങ്ങി. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ ബോബിയും വീട്ടുകാരും ശ്വേതയുടെ ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്യാൻ ആരംഭിച്ചു. മുഴുവൻ പണവും പിൻവലിച്ചു തുടങ്ങിയപ്പോൾ നിസ്സഹായയായി നിൽക്കാനേ ശ്വേതയ്ക്ക് കഴിഞ്ഞുള്ളൂ. ബോളിവുഡിലെ ബന്ധം വിടാതിരുന്ന ശ്വേതയ്ക്ക് ആ സമയത്താണ് അമീർ ഖാന്റെ കോളെത്തിയത്, തന്റെ ജോഷ് എന്ന ചിത്രത്തിൽ അഭിനയിക്കണമെന്ന ആവശ്യവുമായി. ശ്വേത ആഗ്രഹം ബോബി ബോസ്ലെയെ അറിയിച്ചുവെങ്കിലും അഭിനയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന ശക്തമായ ബോബിയുടെ ഭാഷ അംഗീകരിക്കാൻ ശ്വേത തയ്യാറായില്ല. അങ്ങനെ ആ ബന്ധം മൂന്ന് വർഷം കൊണ്ട് രണ്ടായിരത്തിയേഴിൽ അവസാനിപ്പിച്ച് ഗ്വാളിയോറിൽ നിന്ന് ബോളിവുഡിലേക്ക് വണ്ടി കയറി. ശ്വേതയെ സംബന്ധിച്ച് തീരുമാനം നൂറ് ശതമാനം ശരിയായി. കാലം ഒത്തിരി കടന്നുപോയെങ്കിലും ശ്വേത ഇന്ന് പൂർണ്ണ സന്തോഷവതിയാണ്. എല്ലാ അഴുക്കുചാലുകളും നീന്തിക്കയറി തന്റേടമുള്ള ഒരു വനിതയായി, ശ്രീവത്സൻ മേനോന്റെ നല്ല ഭാര്യയായി, സബൈന മേനോൻ എന്ന കൊച്ചു സുന്ദരിക്കുട്ടിയുടെ അമ്മയായി ദൃശ്യമാധ്യമങ്ങളിലും സിനിമയിലും ശക്തമായി തന്നെ വാണരുളുന്നു. തെറ്റിൽ നിന്ന് ശരിയിലേക്കെത്തിയ ശ്വേതാ മേനോന് ഫിലിം കോർട്ടിന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.